ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അപ്പം ഞാൻ ടൂർ വന്നതാണ്. പപ്പൊക്കെ നടന്നു പോയി, ഞാനും നടക്കട്ടെ. ഗായ്സ്, ഒരു ആനേനെ കുളിപ്പിക്കാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണുന്നു. ഗായ്സ്, ഞാൻ ആനേനെ കുളിപ്പിക്കാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗായ്സ്, ആനേനെ കുളിപ്പിക്കാണ്. ഇപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ. അപ്പൊ ഗായ്സ്, ആനേനെ കുളിപ്പിച്ചിട്ട് നല്ല രസമുണ്ടായി, അത് കാണാതിരിക്കാനും. അപ്പൊ ഗായ്സ്, കൊമ്പനാന വന്ന വണ്ടാന്നു. എനിക്ക് പേടിയായി. അതാണ് കൊമ്പാനാനെ കൊണ്ടുവരുന്നുണ്ട്. ആ കൊ പാവം കൊമ്പനാന ആ ചേട്ടൻ തല്ലാണ്. പാവം കേട്ടോ, ഞാൻ കണ്ടില്ല, പാവം. അതിട്ട് കുളിപ്പിക്കാൻ തന്നെ അതിനെ തല്ല. എനിക്ക് പേടിയായിട്ട് അമ്മ ഉമ്മേന്റെ കായ പിടിച്ചേക്കാം. അതാണ് ഞാൻ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നത്. ആന ഞങ്ങളെ കുത്താ.
ഇത് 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 ആശയാണ്. ആശേന് ട്വൻറ്റി വയസ്സാണ്. ഞാൻ അതാണ് കേട്ടോ. ഇത് ആശയാണ്. ആശേന്റെ മുമ്പിലാണ് നിൽക്കാണ്. എനിക്ക് ആശേനെ നല്ല ഇഷ്ടമാണ്. ആശേനെ അടുത്തോട്ട് പോകണം.
അപ്പൊ ഗായ്സ്, ഞാൻ ഒരു ആനേനെ കാണിച്ചു തരാം. അവിടെ നല്ല കൊതുകുണ്ടായി എന്നെ കടിച്ചു തരാന്നാണ് ഞാൻ മാന്തനെ ഒരു ആനേനെ കാണിച്ചു തരാം. പാർവതിന്നാണ് പേര്. അതിന് ട്വൻറ്റി വയസ്സാണ്. അതാണ് കേട്ടോ ആന. അപ്പൊ ഗായ്സ്, ഞങ്ങൾ നമ്മളിനി സ്പെഷ്യലാണ് കാണാൻ പോണേ. എന്താണെന്ന് വെച്ചാൽ അരിക്കൊമ്പന്റെ കൂട് നമുക്ക് പോയി കാണാം. അപ്പൊ ഗായ്സ്, എന്റെ ബാക്കി കാണ ബാക്കി കാണുന്നതാണ് അരിക്കൊമ്പന്റെ കൂട്. അത് അരിക്കൊ അവനൊന്നും വന്നില്ല, വേറെ കാട്ടിലോട്ട് പോയി. അതാണ്. അപ്പൊ ഗായ്സ്, അതാണ് പീലാണ്ടി ചന്ദ്രു. എല്ലാണേയും തിന്നേണ്ട, അവിടെ പേര് എഴുതി വെച്ചിട്ടില്ല. ഇതാണ് പീലാണ്ടി ചന്ദ്രു. അപ്പൊ ഗായ്സ്, എനിക്ക് പേടിയാന്ന് വെച്ചാൽ ഞാൻ അവിടെ
ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.